ഈ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണണ്ടേ? അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്.
എന്തൊക്കെയാണ് എൻ്റെ പടച്ചോനെ ഇവിടെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നത്? പെൺകുട്ടികളും ആൺകുട്ടികളും ഒരു ഭാഗത്ത് വ്യഭിചാരം എന്നുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പണ്ടൊക്കെ ബാംഗ്ലൂരിലൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മൾ ചിന്തിക്കില്ല, അയ്യേ പൊതുവേദിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനാ, അങ്ങനെയൊക്കെ ചെയ്യുവോ, ഉള്ള തന്നെയാണോ അല്ലെങ്കിൽ ഇല്ലാത്തത് പറയുന്നതാണോ, അങ്ങനെയൊക്കെ വിചാരിച്ചെന്നൊരു കാലമുണ്ടായിരുന്നു നമുക്കൊക്കെ. ഇപ്പൊ അത് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ വീട്ടിനടുത്ത്, നമ്മുടെ നാട്ടിനടുത്ത്, നമ്മുടെ തൊട്ട അയൽവക്കത്ത് വരെ വരുന്ന അവസ്ഥയാ. അങ്ങനെയാ ഇപ്പൊ ഉള്ളത്. അങ്ങനെയുള്ള പല വീഡിയോസും നമ്മൾ കണ്ടു. ഞാൻ തന്നെ റിയാക്ടും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്തിട്ടോ പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തതിന് നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലുള്ളത് കൊണ്ടാണെന്നറിയില്ല, ഇപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് കൂടുതലും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചെറിയ മക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്തേണ്ട ആളുകൾ മുതിർന്ന ആളുകളല്ലേ. അപ്പൊ ഈ മുതിർന്ന ആളുകളും ഇതുപോലെ ഉരുമ്പിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലോ? പ്രത്യേകിച്ച് ചില ഞരമ്പന്മാരായിട്ടുള്ള അമ്മാവന്മാരുണ്ട്, വയസ്സായിട്ടുള്ള പടുകിളവന്മാർ. ഇവർക്കൊക്കെ നരമ്പിന് അസുഖം വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയത് അയാൾക്കെന്തോ കൈക്ക് നരമ്പിൻ്റെ ഏറ്റവും എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. പിന്നീട് ഇതെന്താ സംഭവം നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ വോളി അങ്ങ് ഓണാക്കുമ്പോൾ ഞാൻ കാര്യം മനസ്സിലായത്. അമ്മാവന്റെ ലീലാവിലാസങ്ങളാണ് അമ്മാവൻ ഈ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബസ്സിലിരുന്ന രണ്ട് സ്ത്രീകളോട് അമ്മാവന് അമ്മാവന് പറയാനുള്ളത് ആംഗ്യ ഭാഷയിൽ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കെന്തായാലും അമ്മാവന്റെ ആ ചേഷ്ട ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണണ്ടേ? അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section two nine four of I P C public nuisance ആണ്, സെക്ഷൽ ഹരാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോ എന്ത് മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാവരും കാണുമ്പോൾ കുറച്ചധികം കിട്ടൂലേ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ?
അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടോ.
പാവം പിടിച്ച അമ്മാവന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് ആ പുറകിലിരുന്ന പെണ്ണുങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മാവന് ഇങ്ങനെ ഒരു കൃമികടി ഉണ്ട് എന്നുള്ളത് അവർ ഈ പുറം ലോകത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഇനി എന്തായാലും അമ്മാവന് സന്തോഷമായല്ലോ. അമ്മാവന്റെ ഏതാഗ്രഹവും ഇനി വീട്ടുകാർ നടത്തുന്നോളും. തീർച്ചയായും ഇതുപോലുള്ള ആൾക്കാരെ public-ൽ വെച്ച് തന്നെ നാറ്റിക്കുക തന്നെ ചെയ്യേണ്ടത്. അപ്പൊ ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾക്ക് മാത്രം നിങ്ങളുടെ ചേഷ്ട കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവർ മാത്രമല്ല കാണുന്നത്, public-ൽ കംപ്ലീറ്റ് അറിയുമെന്നുള്ളത്. ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമല്ലേ, എന്തുണ്ടെങ്കിലും അങ്ങ് പോസ്റ്റ് ചെയ്താൽ പൊക്കോളും അങ്ങ്. എന്താ ചെയ്യാ, വീട്ടിലുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ ഇത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തിരുത്തേണ്ട ആളുകളാ ഈ വയസ്സായിട്ടുള്ള ആളുകളല്ലേ. ഇവര് പറഞ്ഞു കൊടുക്കേണ്ടതാ. നമ്മൾ പൊതുവേ ഉള്ളതാന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യകാലത്തൊക്കെ നമ്മളൊക്കെ ഇങ്ങനെയായിരുന്നു, പിന്നീടാണ് മനസ്സിലാക്കിയത്, ജീവിതത്തിന്റെ ഒരു ഘട്ടം തീർന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കും. അവരവരുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഈ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ, ഇദ്ദേഹം എന്ന് പറഞ്ഞ ഈ മനുഷ്യരെ പോലുള്ള ആൾക്കാർ എന്താ പറഞ്ഞു കൊടുക്കുക? നിങ്ങൾ കാണിച്ച മക്കളെ ഞാൻ ഇപ്പോഴും കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടെന്നാ. അല്ല, എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഈ പ്രായത്തിൽ ഇദ്ദേഹത്തിന്റെ അതിരക്കളി നോക്കിയേ. അപ്പോ ഇതിനു മുന്നേ തന്നെ വീടിന്റെ വഴിയിലൂടെ പോലും പെമ്പിള്ളേരെയോ അല്ലെങ്കിൽ പെണ്ണുങ്ങന്മാരെയൊന്നും വഴി നടക്കാൻ പോലും അനുവദിച്ചിട്ട് കാണില്ല. കുറച്ച് ഉള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തതിരക്കളിയും കളിക്കാന്നായിരിക്കും. പക്ഷെ public-ന് മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഉള്ളവനെന്നോ ഇല്ലാത്തവനോ അങ്ങനെ ഒന്നുമില്ല. ഈ ഒരു ചേഷ്ട കാണിക്കുന്ന നരമ്പിന്റെ അസുഖമുള്ള ആളുകൾക്ക് പറയുന്ന പേര് വേറൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇപ്പൊ ഇവർ കാണിച്ചേക്കുന്ന സൈൻ എന്താണെന്നുള്ളത് ഇപ്പൊ ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും അമ്മാവിന്റെ അസുഖത്തിന് പെട്ടെന്ന് തന്നെ മരുന്ന് ലഭിക്കട്ടെ. കുറച്ചും കൂടി കഴിഞ്ഞാൽ മൂർജിച്ചു പോകുന്ന അവസ്ഥയിലായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക. അതിനുള്ള മരുന്ന് എത്രയും പെട്ടെന്ന് വീട്ടുകാർ തന്നെ കൊടുക്കുക. ഈ ഒരു ഷർട്ടും അതുപോലെ തന്നെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും, കൊല്ലം ജില്ലയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് മനസ്സിലാവും ഇത് ഏതാണ് ഈ മനുഷ്യൻ എന്നുള്ളത്. വീട്ടുകാർക്ക് പ്രത്യേകം പറയണ്ടല്ലോ. എന്തായാലും വീട്ടുകാർ ശ്രദ്ധിച്ചും കണ്ടും ഇനി ഇദ്ദേഹത്തെ പുറത്തിറക്കുക. ചിലപ്പോൾ ആരുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ട് വരിക എന്ന് അറിയാൻ വേണ്ടി പറ്റില്ലേ, ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിലും ഉണ്ടാവും. കാരണം അത്തരത്തിലാണ് കയ്യിലിരിപ്പ്.